സംസ്ഥാനത്ത് പരക്കെ മഴ തുടരുന്നു. രണ്ട് ജില്ലകളിൽ കൂടി യെല്ലോ അലർട്ട്. പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. നിലവിൽ ഒൻപത് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് തുടരുന്നു. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം തിങ്കളാഴ്ച മുതൽ ചുഴലിക്കാറ്റായി മാറും. ചൊവ്വാഴ്ച വൈകുന്നേരമോ രാത്രിയിലോ ആന്ധ്രാപ്രദേശിലെ കാക്കിനട തീരത്ത് വീശാനാണ് സാധ്യത.
സംസ്ഥാനത്തൊട്ടാകെ പരക്കെ മഴ പെയ്യുകയാണ്. കോഴിക്കോട് ജില്ലയിലെ മലയോര പ്രദേശങ്ങളിലും തീരപ്രദേശങ്ങളിലും രാവിലെ മുതൽ കനത്ത മഴയായിരുന്നു. വയനാട് മാനന്തവാടിയിൽ ശക്തമായ മഴയിലും കാറ്റിലും മെഡിക്കൽ കോളേജിന് മുന്നിലെ മരച്ചില്ല വീണ് രണ്ട് വാഹനങ്ങൾ തകർന്നു. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം തിങ്കളാഴ്ച മുതൽ ചുഴലിക്കാറ്റായി മാറും. ചൊവ്വാഴ്ച വൈകുന്നേരമോ രാത്രിയിലോ ആന്ധ്രാപ്രദേശിലെ കാക്കിനട തീരത്ത് വീശാനാണ് സാധ്യത. ഇതിന്റെ സ്വാധീനം കൊണ്ടാണ് സംസ്ഥാനത്തിന്റെ വടക്കൻ ജില്ലയിൽ കനത്ത മഴ ലഭിക്കുന്നത്. ഇടിമിന്നലിനും നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ ഏർപ്പെടുത്തിയ മത്സ്യബന്ധന വിലക്കും തുടരുകയാണ്. മഴ ശക്തമാകുന്ന അവസരങ്ങളിൽ ആവശ്യമില്ലാത്ത യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കുക. വെള്ളച്ചാട്ടങ്ങൾ, ജലാശയങ്ങൾ എന്നിവിടങ്ങളിലേക്കുള്ള വിനോദസഞ്ചാര യാത്രകൾ ഒഴിവാക്കാനും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. Kairali News, കോഴിക്കോട്.